ആദ്യമായിട്ട് ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ താഹിറ എന്നോട് പറഞ്ഞത് മൂന്ന് മക്കളെയും കൊണ്ട് ആത്മഹത്യയുടെ വക്കിലാണെന്നാണ്. ശരിക്കും പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ മൂന്ന് കുഞ്ഞുങ്ങളുടെയും ഈ ഉമ്മയുടെയും ജീവൻ രക്ഷിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതിന് നിമിത്തമായത് നമ്മുടെ ഈ ചാനലാണ്. നമ്മുടെ ചാനൽ വഴി വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത് കൊണ്ടാണ് ഈ ഒരു താഹിറയും മക്കളും ഇന്ന് ജീവനോടിരിക്കുന്നത്.
അനീഷത്ത ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവനോടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ എല്ലാവരും സഹായിച്ചവരെല്ലാവരെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും എനിക്കിങ്ങനെ ഈ അവസ്ഥ.
ഉത്സവപ്പറമ്പുകളിൽ പിഞ്ചുമക്കളുമായി മുറുക്ക് കച്ചവടം നടത്തി വന്നിരുന്ന താഹിറയ്ക്ക് സഹായഹസ്തം നീട്ടി സമൂഹം. ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ചാണ് പറക്കമുറ്റാത്ത പിഞ്ചുമക്കളെ നെഞ്ചോട് ചേർത്ത് മുറുക്ക് കച്ചവടം നടത്തി വന്നിരുന്ന താഹിറയുടെ ദയനീയാവസ്ഥ Anshaworld പുറം ലോകത്തെ അറിയിച്ചത്. പിന്നീട് താഹിറയുടെ വീട്ടിലെത്തിയും ഞങ്ങൾ ഈ കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ ക്യാമറ കണ്ണിൽ ഒപ്പിയെടുത്തു. കരളലിയിപ്പിക്കുന്ന ആ കുടുംബത്തിന്റെ അവസ്ഥ Anshaworld ലക്ഷക്കണക്കിന് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ താഹിറയുടെയും പിഞ്ചുമക്കളുടെയും ദുരിതം സമൂഹം ഏറ്റെടുക്കുകയായിരുന്നു. മക്കളുടെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കും മറ്റും പണം കണ്ടെത്താനാകാതെ ജീവിതത്തിനു മുന്നിൽ പകച്ചുനിന്ന താഹിറയ്ക്ക് മുന്നിൽ അപ്രതീക്ഷിതമായാണ് അപ്പോൾ ഞങ്ങൾ കടന്നു ചെല്ലുന്നതും. അപ്പോഴും പട്ടിണിയോട് പടവെട്ടിയും മക്കളുടെ ജീവൻ രക്ഷിക്കണമെന്ന ലക്ഷ്യം മാത്രമേ താഹിറയ്ക്ക് മുന്നിലുണ്ടായിരുന്നുള്ളൂ. വിദേശത്തു നിന്ന് പോലും പലരും സഹായമെത്തിച്ചു. നിരവധി പേരാണ് താഹിറയുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ചു നൽകിയത്. വാർത്തയിലൂടെ ഈ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ ബോധ്യപ്പെട്ട Valakom Tejas home nursing charitable സൊസൈറ്റിയും സഹായവുമായെത്തി. പൊതുപ്രവർത്തകരായ അലക്സ് മാമ്പുഴ, അലക്സ് വാളകം, ചടയമംഗലം സുഗതൻ പിള്ള, വിനോദ് കുമാർ എന്നിവർ താഹിറയുടെ വീട്ടിലെത്തി ഭക്ഷ്യദാന കിറ്റുകളും മറ്റും വിതരണം ചെയ്തു.
അന്വേഷയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് ഞങ്ങൾ അർപ്പിക്കുന്നു.
ഒരു ബിഗ് സല്യൂട്ട്
തുടർന്നും താങ്കളുടെ ചാനൽ ഇത്തരം ദുരിതങ്ങൾ ഒപ്പിയെടുത്ത് ജനഹൃദയങ്ങളിലേക്ക് കൊണ്ടുവരണമെന്ന് ഞങ്ങളുടെ അഭിപ്രായവും രേഖപ്പെടുത്തുന്നു.
അനുഭവിക്കുന്നവരെ.
ഒപ്പം ഈ കുടുംബത്തിന് വേണ്ടുന്ന മറ്റ് സഹായങ്ങൾ, ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ ഈ നാട്ടിലെ എല്ലാ സഹോദരങ്ങളും ചെയ്യും, ചെയ്യണം എന്നുള്ള ആ ഒരു അഭ്യർത്ഥനയും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ തുടർന്നും ഈ സഹോദരിക്കും ഈ കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകുമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
ഞങ്ങൾ വാളകത്തു നിന്നാണ് വരുന്നത്. ഇതുപോലൊരു വീഡിയോ കണ്ടു, പക്ഷേ ഇതതിൻ്റെ എങ്ങനെയാണെന്ന് അറിഞ്ഞത് ഇന്നലെയാണ്. ഈ സഹോദരി വീഡിയോ ഞങ്ങളുടെ വാട്സപ്പിൽ കൂടെ ഇന്നലെ വരികയും ഞങ്ങളുടെ ഗ്രൂപ്പിൽ കാണുകയും ഞാൻ ആ കണ്ടപ്പോൾ തന്നെ കുരിയോടുള്ള എൻ്റെ സഹപ്രവർത്തകരുമായിട്ട് സംസാരിക്കുകയും ഇങ്ങനൊരു സഹ സംഗതി സത്യമാണെന്നറിയുകയും ഞങ്ങൾ അത് മുഖാന്തരം ഇവിടെ വരുവാൻ സാധിച്ചു. ഇവിടെ വന്നപ്പോൾ ഈ വീഡിയോ എടുത്ത സഹോദരിയെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഇവരുടെ കാര്യങ്ങളൊക്കെയും പൊതുജനത്തിൻ്റെ മുൻപിൽ കൊണ്ടെത്തിക്കുവാൻ ഇവർക്ക് സഹായിച്ചല്ലോ, ഇത്ര മാത്രം ദൂരെ കടന്നു വന്ന് ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സഹായിച്ചല്ലോ. ഇവിടെ വന്ന് കണ്ട് ഇവരെ ഓർത്ത് ഞങ്ങൾ സർവോന്നതനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരുടെ അവസ്ഥയ്ക്കെല്ലാം ഒരു പൂർണ്ണ പരിഹാരം കൊടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും ഈ മാതാവിനെയും വലിയവനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സത്യത്തിൽ ഞങ്ങൾ ഈ ചാരിറ്റി പ്രവർത്തനമായിട്ട് ഇന്ന് വേറൊരു വീട്ടിൽ പോകാനിരുന്നതായിരുന്നു. ആ വിഷയവും ഈ കുരിയോട്ട് വിഷയവും ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയത് എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ അനീഷയാണ്. അനീഷ ഈ മണ്ഡലംകാരി കൂടിയാണ്, ചടയമംഗലം മണ്ഡലത്തിലുള്ള ആൾ കൂടിയാണ്. ഞങ്ങൾ വളരെ വർഷങ്ങളായിട്ട് പരിചയമുണ്ടെങ്കിലും ഇപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ഈ പ്രദേശത്ത് ഇങ്ങനൊരു ദുരിതമനുഭവിക്കുന്നൊരു കുടുംബം കുടുംബം മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെന്ന് ഞങ്ങൾ ഞങ്ങളെ ശ്രദ്ധയിൽ അവർ പെടുത്തുകയും അതനുസരിച്ച് മറ്റൊരു പ്രദേശത്തേക്ക് പോകേണ്ടിയിരുന്ന ഞങ്ങൾ ഇപ്പോൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നു. ഈ വീട്ടിൽ വന്ന് ഈ ദുരിതങ്ങളൊക്കെ കണ്ടപ്പോൾ ഇവിടെ കടന്നു വന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓരോരുത്തരെയും മനസ്സിൻ്റെ കരളലിയിക്കുന്ന രീതികളാണ് ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഈ സഹോദരികളെയും കണ്ടപ്പോൾ മനസ്സിലായത്. ഈ പ്രദേശത്ത് ഈ വാഹനം പോലും ശരിക്കും കടന്നു വരാത്ത ഈ പ്രദേശത്തേക്ക് വന്ന് ഇങ്ങനെ ഒരു കുടുംബം ഈ പ്രദേശത്തുണ്ടെന്നും സ്വന്തം ചാനലിലൂടെ സമൂഹ മധ്യത്തിൽ കാണിച്ച അല്ലെങ്കിൽ അത് ചിത്രീകരിച്ച് പുറം ലോകത്തെ അറിയിച്ച എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ അനീഷയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഇതുപോലുള്ള നിരാലംബരായ ആളുകളുടെ ഇടയിലേക്ക് ചെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിത്രീകരിച്ച് പൊതുസമൂഹത്തിൽ അറിയിക്കുവാൻ അവർക്കിടയാകട്ടെ, അതിനുള്ള പ്രചോദനം കരുത്തും അവർക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ ഓരോ രോഗാവസ്ഥയിലും സ്കൂളിൽ പോകാൻ പോലും നിവൃത്തിയില്ലാതെ, സ്കൂൾ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ, വാഹന വാനിൻ്റെ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുകയും അതുപോലെ ഈ വീട് ആറ് മാസമായിട്ട് അവർ വാടക വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ആറ് മാസമായി വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ലാതെ കഴിയുന്ന ഒരവസ്ഥയിലാണ് ഞങ്ങളിവിടെ എത്തപ്പെട്ടത്. വീണ്ടും ഈ രംഗം ഈ ചടയമംഗലം മണ്ഡലത്തുകാരി കൂടിയായ അനീഷ പുറം ലോകത്തെ അറിയിച്ചു വളരെ നന്ദിയുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പുറം ലോകത്തെ അറിയിച്ച് ആവുന്ന സഹായങ്ങൾ അവർ അവരാൽ നേടിക്കൊടുക്കുവാനിടയാകട്ടെ. ഇപ്പോൾ ഈ അനീഷയുടെ ഈ ന്യൂസ് കണ്ടതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ വരാൻ കഴിഞ്ഞത്.
ഒരു താങ്ങായി കൂടെ നിന്ന് ചേർത്തു പിടിച്ചതിനും തങ്ങളുടെ പ്രാരാബ്ദങ്ങളെ ജനലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചതിനും മനസ്സു നിറഞ്ഞ് താഹിറ Anshaworld നന്ദി പറഞ്ഞു. അപ്പോഴും സങ്കടക്കണ്ണുനീർ ആ മിഴികളിൽ പൊടിയുന്നുണ്ടായിരുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയായിരുന്നു.
ഇപ്പൊ സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ? വണ്ടിയുടെ ഫീസൊക്കെ അടച്ചോ?
അടച്ച്.
അടച്ചോ? സന്തോഷായോ അപ്പം? ഏ
ആയി.
ഇത്രയും പേര് ഈ അക്കൗണ്ടിൽ പൈസ ഇട്ട് തന്നവർ കൂടുതൽ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ മരണകാലം വരെയും ഓർത്തിരിക്കും. എല്ലാ പേർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും. എന്നെ മരണകാലം വരെ എന്നെ രക്ഷിക്കണം എല്ലാവരും.
മോൻ്റെ പിന്നെ സർജറി ആയിരുന്നു കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതി സർജറി നടന്നായിരുന്നോ?
ഇല്ല, നടന്നില്ല. അത് വയറിറക്കാൻ പറ്റൂല, നെഞ്ചിനകത്ത് കഫം ഉള്ളത് കൊണ്ട് ഇറക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് പിന്നെ ഒരു ദിവസം ഡേറ്റ് ഇട്ട് തന്ന്. ആ ഡേറ്റിന് പോയപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മിഷ് ഇന്ന് ഡേറ്റ് അടുത്ത മാസം.
ഇനി എന്നാണ് സർജറിക്ക് ഡേറ്റ് തന്നേക്കുന്നത്? ആദ്യമായിട്ട് ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ താഹിറ എന്നോട് പറഞ്ഞത് മൂന്ന് മക്കളെയും കൊണ്ട് ആത്മഹത്യയുടെ വക്കിലാണെന്നാണ്. ശരിക്കും പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ മൂന്ന് കുഞ്ഞുങ്ങളുടെയും ഈ ഉമ്മയുടെയും ജീവൻ രക്ഷിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതിന് നിമിത്തമായത് നമ്മുടെ ഈ ചാനലാണ്. നമ്മുടെ ചാനൽ വഴി വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചത് കൊണ്ടാണ് ഈ ഒരു താഹിറയും മക്കളും ഇന്ന് ജീവനോടിരിക്കുന്നത്.
അനീഷത്തെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ജീവനോട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ എല്ലാവരും സഹായിച്ചവരെല്ലാവരെയും പ്രാർത്ഥന കൊണ്ടായിരിക്കും എനിക്കിങ്ങനെ ഈ അവസ്ഥ ഇനി മുമ്പോട്ട് പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ മോക്ക് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. മെയിൻ ഓപ്പറേഷൻ കഴിഞ്ഞ് എൻ്റെ മൂത്ത മോനിക്ക് ഇപ്പോൾ പതിനൊന്നാം തീയതി ഓപ്പറേഷനായിരുന്നു. അത് ഉൾപ്പെടെ വെച്ച് ഇനി ഏറ്റവും ഇളയ മോനിക്കും ഓപ്പറേഷനുണ്ട്. അതും ഓപ്പറേഷൻ ചെയ്ത് മാറ്റണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എനിക്ക് എല്ലാവരും പൈസ ഇട്ട് എല്ലാവരും ഒരു രൂപയെങ്കിലും ഇട്ടവർ എല്ലാ പേരോടും ഞാൻ നന്ദി പറയും. ഈ വീഡിയോ കണ്ടിട്ടാണ് കൊട്ടാരക്കര വാളകത്തുള്ള സാറന്മാർ ഇവിടെ വന്ന് എനിക്ക് ഒരുപാട് സാധനം, എൻ്റെ കണ്ണ് നിറയെയുള്ള സാധനങ്ങൾ മൊത്തം കൊണ്ട് തന്ന്. എനിക്ക് കയറി കിടക്കാടം പോലും ഇല്ലാതെ ഇരുന്നപ്പോഴവർ പറയുന്നു ഇപ്പം നമുക്ക് എങ്ങനെയെങ്കിലും ശ്രമിക്കാമെന്നാണ് പറയുന്നത്. ഇത്രയും എനിക്ക് ഇത്രയും പേര് ഈ അക്കൗണ്ടിൽ പൈസ ഇട്ട് തന്നവർ കൂടുതൽ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ മരണകാലം വരെയും ഓർത്തിരിക്കും.
Anshaworld വേണ്ടി അനീഷയ്ക്കൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.